ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܡܘ ܘܬܫܘܘ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 109-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് 1 മുതൽ 10 വരെയുള്ള അക്കങ്ങളാണ്. അവയുടെ പുല്ലിംഗ രൂപവും സ്ത്രീലിംഗ രൂപവും പിന്നീട് ആഴ്ചയിലെ 7 ദിനങ്ങളുടെ പേരുകളും. 1 മുതൽ 10 വരെയുള്ള അക്കങ്ങൾ കാർഡിനൽ നമ്പേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഓർഡിനൽ നമ്പേഴ്സ്, ക്രമസൂചക സംഖ്യകൾ. 1 മുതൽ 10 വരെയുള്ള ഓർഡിനൽ നമ്പേഴ്സ്, ക്രമസൂചകകൾ. എത്രാമത്തെ എന്ന് കാണിക്കുന്നതാണ് ക്രമസൂചക. ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, അങ്ങനെയുള്ള വാക്കുകൾ. കദ്മായ പുല്ലിംഗം ഒന്നാമത്തെ. കദ്മൈത്ത ഒന്നാമത്തെ സ്ത്രീലിംഗം. കദ്മായ, കദ്മൈത്ത. ഹദ് ഹ്ദോ, ഇതാണ് കാർഡിനൽ നമ്പർ. ഇതിൻ്റെ ഓർഡിനൽ 1 ആണ് ഹദ് ഹ്ദ, ഒന്നാമത്തെയാണ് കദുമായ, കദുമൈത്ത. ത്രയ്യാന രണ്ടാമത്തെ മാസ്കുലിൻ സിംഗുലർ. ത്രയ്യാനീസ രണ്ടാമത്തെ ഫെമിനിൻ. ത്രയ്യാന, ത്രയ്യാനീസ. ഇതിൻ്റെ ഓർഡിനൽ നമ്പർ മാസ്കുലിൻ ത്രേൻ, തർത്തേൻ. രണ്ട് മാസ്കുലിൻ ഫെമിനിൻ, ത്രേൻ, തർത്തേൻ. ഇത് ഓർഡിനൽ നമ്പർ ആവുമ്പോൾ ത്രയ്യാന, ത്രയ്യാനീസ. 3 ത്ലീസായ മൂന്നാമത്തെ. ത്ലീസായ ത്ലീ സായിത്ത ഫെമിനിൻ ത്ലീ സായിത്ത ത്ലീസായ ത്ലീസൈത്ത. ഇതിൻ്റെ ഓഡി നമ്പർ ത്ലാസ തലാസ്. ഇതാണ് ത്ലീസായ ത്ലീസായിത്ത എന്നായിട്ട് മാറുന്നത്. നാലാമത്തെ ഋവി ആയ ഋവി ഐസ. നാലാമത്തെ ഋവി ആയ ഋവി ഐസ. അർബ് ആ അർബ. ഇതാണ് കാർഡിനൽ നമ്പർ. ഇത് ഓർഡിനൽ ആകുമ്പോഴാണ് അർബ് ആ അർബ ആണ് റിബി ആയ റിബി ഐസ എന്ന് മാറുന്നത്. അഞ്ചാമത്തേത് ഹ്മീശായ ഹ്മീശായിസ. ഹ്മീശായ ഹ്മീശായിസ. ഹംശ ഹമ്മേഷ്. ഇതാണ് ഹംശ ഹമ്മേഷ് കാർഡിനൽ നമ്പർ. ഇത് ഓർഡിനലാകുമ്പോഴാണ് ഹ്മീശായ ഹ്മീശായിസ. ആറാമത്തെ മാസ്കുലിൻ ഷിസീതായ ഷിസി തൈസ. ഷ് സീതായ ഷിതി തായിസ. ഇതിൻ്റെ കാർഡിനൽ നമ്പർ ഷിത്ത ഷേസ്. ഷിത്ത ഷേസ്. ഇതാണ് ഷിസി തായ ഷിസി തായിത്ത എന്ന് മാറിയിരിക്കുന്നത്. ഏഴാമത്തേത് ഷിബി ആയ ഷിബി ആയിസ. ഷിബി ആയ ഷിബി ആയിസ. ഷബ് ആ ഷിബ. ഇതാണ് കാർഡിനൽ നമ്പർ. ഇതിൻ്റെ ഓർഡിനൽ നമ്പറാണ് ഷിബി ആയ ഷിബി ഐസ. 8 തുമീനായ തുമി നായിസ. തുമീനായ തുമി നായിസ.
ത് മാനിയ, തുമാനെ. എട്ടിന്റെ പുല്ലിംഗം സ്ത്രീലിംഗം തുമാനിയ, തുമാനെ. ഇതിന്റെ ഓർഡിനൽ നമ്പറാണ് തുമീനായ, തുമീ നൈസ. ഒൻപതാമത്തെ മാസ്കുലിൻ തിഷി ആയ. അതിന്റെ ഫെമിനിൻ തിഷി ആയിസ. തിഷി ആയ, തിഷി ആയിസ. ഇതിന്റെ കാർഡിനൽ നമ്പർ തെശ് ആ മാസ്കുലിൻ, തിഷ ഫെമിനിൻ. ഇതാണ് തിഷി ആയ, തിഷി ആയിസ. പത്താമത്തേത് അസീറായ മാസ്കുലിൻ, അസീറൈസ ഫെമിനിൻ. അസീറായ, അസീറൈസ. ഇതിന്റെ കാർഡിനൽ നമ്പർ എസ്ര, അസാർ. ഇതാണ് ഇതിന്റെ ഓർഡിനൽ നമ്പറാണ് അസീറായ, അസീറായിസ. ഇപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ക്രമസൂചക സംഖ്യകൾ, ഓർഡിനൽ നമ്പേഴ്സ് 1 to 10. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.